ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയങ്കരായ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരെ, തങ്ങളവറുകളെ, പ്രിയമുള്ള സഹോദരന്മാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. പത്രമാധ്യമങ്ങളുൾപ്പെടെ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ബഹുമാനായ തങ്ങളവറുകൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതുപോലെ ഉന്നത ശീർഷരായ നമ്മളെ ആലിക്കുട്ടി മുസ്ലിയാരും ജിഫ്രി തങ്ങളും അതുപോലെ അബ്ദുള്ള മുസ്ലിയാരും ബാപ്പു മുസ്ലിയാരും കുഞ്ഞാലി മുസ്ലിയാരും എല്ലാവരും ഉന്നത ശീർഷരായ പണ്ഡിതന്മാർ മുഴുവൻ സംസാരിക്കാനിരിക്കുകയാണ്. എന്നെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വിളിച്ചപ്പോൾ അഞ്ച് മിനിറ്റ് പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഒരു പ്രത്യേക പ്രതിസന്ധിയിൽ ചെന്ന് അകപ്പെട്ടപ്പോൾ, അതായത് മുമ്പിൽ വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് അവനവൻ്റെ വിശ്വാസമനുസരിച്ച്, ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഈ രാജ്യത്ത് ഇനി മുതൽ ജീവിക്കാൻ പറ്റുമോ ഇല്ലേ, ആ ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ അകപ്പെട്ടപ്പോഴാണ് മലപ്പുറത്ത് യോഗം ചേർന്ന് ബഹുമാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തത് ഒരു പ്രസംഗമല്ല, ഒരു പ്രമേയമാണ് പാസാക്കിയത്. അതിനോട് ഞങ്ങൾ എതിർക്കുന്നു, ഞങ്ങൾ അത് സമ്മതിക്കുകയില്ല, അത് സമ്മതിക്കുന്ന പ്രശ്നമില്ല, ശരീഅത്തുമ്മൽ തൊടാൻ പറ്റുകയില്ല എന്നുള്ളത് തങ്ങളവർകൾ ഈ യോഗം അതാവശ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ബഹുമാനായ ശൈഖുന ഇ കെ ഉസ്താദ് അവരും കൂടി ചേർന്ന് ഒരിക്കലൊരു നീക്കം നടന്നപ്പോൾ അതിനെ പിടിച്ചു കെട്ടാൻ പറ്റിയെങ്കിൽ ഒരു സംശയം വേണ്ട, മോഡിയെ പിടിച്ചു കെട്ടാനും ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സാധിക്കും, സാധിക്കണം. സാധി മോഡി അധികാരത്തിൽ മുമ്പിൽ വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് അവനവൻ്റെ വിശ്വാസമനുസരിച്ച്, ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഈ രാജ്യത്ത് ഇനി മുതൽ ജീവിക്കാൻ പറ്റുമോ ഇല്ലേ, ആ ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ അകപ്പെട്ടപ്പോഴാണ് മലപ്പുറത്ത് യോഗം ചേർന്ന് ബഹുമാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തത് ഒരു പ്രസംഗമല്ല, ഒരു പ്രമേയമാണ് പാസാക്കിയത്. അതിനോട് ഞങ്ങൾ എതിർക്കുന്നു, ഞങ്ങൾ അത് സമ്മതിക്കുകയില്ല, അത് സമ്മതിക്കുന്ന പ്രശ്നമില്ല, ശരീഅത്തുമ്മൽ തൊടാൻ പറ്റുകയില്ല എന്നുള്ളത് തങ്ങളവർകൾ ഈ യോഗം അതാവശ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞത്.
ഒരിക്കൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ബഹുമാനായ ശൈഖുന ഇ കെ ഉസ്താദ് അവരും കൂടി ചേർന്ന് ഒരിക്കൽ ഒരു നീക്കം നടന്നപ്പോൾ അതിനെ പിടിച്ചു കെട്ടാൻ പറ്റിയെങ്കിൽ ഒരു സംശയം വേണ്ട, മോഡിയെ പിടിച്ചു കെട്ടാനും ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സാധിക്കും, സാധിക്കണം, സാധിച്ചേ പറ്റുകയുള്ളൂ. മോഡി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ, ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഇത്തരം ഒരു നീക്കമുണ്ടാവും എന്ന് പണ്ടേ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ മോഡിയുടെ പ്രസംഗവും അതുപോലെ തന്നെ ബോഡി ലാംഗ്വേജും ഇതിനോട് കാണിക്കുന്ന ഒരാവേശവും ഒക്കെ അത് ഒരു മുത്തലാഖിനോടല്ല. മുത്തലാഖ് എന്നുള്ളത് ചൂണ്ടയിൽ കൊളുത്തിയ ഒരു ഇര മാത്രമാണ്. അത് സാക്ഷാൽ ശരീഅത്തിനോട് തന്നെയാണ്. ലോകത്തൊരു രാജ്യത്തും അത് സാധിച്ചിട്ടില്ല എങ്കിൽ മോഡിക്കും അത് ഇന്ത്യയിൽ സാധിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ആണയിടാൻ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്തൊരു യോഗം ചേർന്നത് കൊണ്ട് ഇന്ത്യ രാജ്യത്തിന് അതൊരു പ്രതിഫലനം ഉണ്ടാവുമോ എന്ന് കരുതുന്നവരുണ്ടാവാം, ഉണ്ടാവും. ഈ നീക്കം തുടങ്ങിയതിന് ശേഷമുള്ള കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഈ രാജ്യത്ത് നടന്ന പ്രവർത്തനം നോക്കണം. ഈ വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ നിന്നാണ് ആദ്യത്തെ ശബ്ദം വന്നത്. അതിൻ്റെ ഒരു കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ശക്തി തന്നെയാണ്. ആ കാര്യത്തിലൊരു സംശയവുമില്ല. ആരെയാണ് ഇവര് വലിയ വിപ്ലവം പഠിപ്പിക്കുന്നത്? samastha തന്നെ നടത്തുന്ന പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിന്റെ കീഴിൽ ഉള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർ എഞ്ചിനീയറിംഗ് പാസ്സായി പുറത്തിറങ്ങുന്നുണ്ട് എന്നുള്ള വിവരം ഒരു പക്ഷേ മോഡിക്കറിയില്ലായിരിക്കാം, പക്ഷേ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ഒരു വർഗീയ നീക്കം നടത്തുകയാണ്, ഒരു വിഭാഗീയ നീക്കം നടത്തുകയാണ്. ഇത് വേറൊരു അയോധ്യയാണ്, വേറൊരു ബാബരി മസ്ജിദാണ്. ഏതാനും തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി അവർ നോക്കുകയാണ്. അപ്പൊ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ സ്ത്രീകളുടെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട്, ഞാൻ അതാണ് വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ സ്ത്രീ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞത്. ശരീഅത്തൊരിക്കലും അതിൻ്റെ വഴിയിൽ നിന്നിട്ടില്ല. ശരീഅത്ത് കൊണ്ടൊരു പ്രശ്നവും ഈ രാജ്യത്ത് ഉണ്ടായിട്ടുമില്ല. പ്രശ്നം വേറെ പലതുണ്ട് ഇന്ത്യ രാജ്യത്ത്. മോഡിയും ഇന്ത്യ ഗവൺമെന്റും ആദ്യം അതൊക്കെ തീർത്ത് വരട്ടെ. മോഡി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ രാജ്യത്ത് ടോയ്ലറ്റ് ഇല്ലാന്ന്. അനവധി ആ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് തീർത്ത് വന്നിട്ട് മതി ഇസ്ലാമിക ശരീഅത്തിന്റെ മുകളിൽ കൈവക്കൽ എന്ന് ഞങ്ങൾ ബഹുമാന തങ്ങൾ, ഞാനതാ പറഞ്ഞു, തങ്ങളവരുടെ നേതൃത്വത്തിൽ ഇടക്കാലത്ത് നടന്ന നീക്കം ശ്രദ്ധിക്കപ്പെട്ടു. എല്ലാ മുസ്ലിം സംഘടനകളും പണ്ട് ഏത് പ്രകാരം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ശൈഖുന നമ്മുടെ ഉസ്താദും മൺമറിഞ്ഞു പോയ അവർ, ആ യശശരീരായ ആളുകൾ, ആ ഉന്നത ശിക്ഷ ആളുകൾ വിളിച്ചപ്പോൾ വന്നോ, അതുപോലെ മുസ്ലിം സംഘടനകളൊക്കെ വന്നു. എല്ലാവരും വന്നു. ഒരു സംഘടന വന്നില്ല, അത് വരൂല്ല, പണ്ടും വന്നിട്ടില്ല. അതുകൊണ്ടൊരു കേടും മറ്റും പറ്റിയിട്ടുമില്ല. അതുകൊണ്ടൊരു കേടും പണ്ടും പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റൂല. അതിങ്ങനെ പുതിയാപ്പളിനെ വിളിച്ച മാതിരി അങ്ങനെ വിളിച്ചാ പോരാ, ഇങ്ങനെ വിളിച്ചാ പോരാ, തേടി വരണം എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്ത് അപകടപ്പെടുമ്പോഴാണ് ഈ മാതിരി വർത്തമാനം പരിഹാസ്യം എന്നല്ലാതെ മറ്റെന്താണ് പറയുക. പക്ഷെ എല്ലാവരും എല്ലാവരും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ചെയ്ത് ഹൈദരലി ശിഹാബ് തങ്ങൾ വന്നപ്പോ അവിടെ വന്നു. വളരെ കർമാത്മകമായ ഒരു പരിപാടിയാണ്. ഇവിടെ ഒരു പ്രമേയം നമ്മൾ പാസ്സാക്കി നമ്മുടെ ശക്തി തെളിയിച്ചത് മാത്രമല്ല, കേരളത്തിൽ നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അണിനിരത്തി. പ്രതിപക്ഷം മുസ്ലിം ലീഗിനോട് മുൻകൈയെടുക്കാൻ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ മുൻകൈയെടുത്തു. ഞങ്ങൾ ഉൾക്കൊള്ളുന്ന മുന്നണി അതിൻ്റെ കൂടെ വന്നു. ആ മുന്നണി എന്ന് ഇപ്പൊ ഭരിക്കുന്ന കക്ഷിക്കാരോട് പറഞ്ഞു, അവരും ഇതിൻ്റെ അപകടം മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ തങ്ങൾ കേരളത്തിൽ ചെയ്ത ഹൈദരലി ശിഹാബ് തങ്ങൾ കേരളത്തിൽ നടത്തിയ നീക്കം ഒരു സർവ കക്ഷി അഭിപ്രായമായി തന്നെ, കേരളത്തിന്റെ അഭിപ്രായമായി തന്നെ ഇന്ത്യയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഫാസിസ്റ്റ് നീക്കം തീർച്ചയായും ചെറുക്കപ്പെടും, യാതൊരു സംശയവുമില്ല. ഇതിനുവേണ്ടി samastha ഏതറ്റം പോകുന്നോ ആ അറ്റം വരെ ഞങ്ങളുണ്ടാവും. തങ്ങളുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് ഉണ്ടാവും, മുന്നണി ഉണ്ടാവും, അതുപോലെ തന്നെ ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ കക്ഷികളും ഉണ്ടാവും. ഇപ്പോ മതസംഘടനകൾ ഒന്നിച്ചു, അതേപോലെ മറ്റു മതേതര സംഘടനകളും ഒന്നിക്കുകയാണ്. രാജ്യം നേരിടുന്ന അനവധി പ്രശ്നങ്ങൾ വേറെ ഉണ്ട്, അതൊക്കെ നോക്കുക, അതിനോട് ഞങ്ങളൊക്കെ സഹകരിക്കാം. പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തിൽ ഇവിടെ ഏത് മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല, ഇവിടെ സ്വന്തമായി വിശ്വാസവും നിയമമുള്ള വേറെയും പല കൂട്ടരുണ്ട്. അവരൊക്കെ രംഗത്ത് വരാൻ പോവുകയാണ്. ആന്ധ്രയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, രാജ്യത്തെ പല രാജ്യത്തും ഉണ്ട് അവിടെ പേഴ്സണൽ സംഹിത ഉള്ളവർ. ഇന്ത്യ രാജ്യത്തുണ്ടോ? ഇവിടെ അങ്ങനെ ഒരു പരിപാടി നടക്കുന്നു. ഈ രാജ്യത്തെ തകർക്കുന്ന ഒരു നീക്കാണ്. ഇതിനങ്ങനെ ഒറ്റ നിയമത്തിന്റെ ചുവടിൽ കൊണ്ടുവരാൻ കഴിയില്ല. രാജ്യത്തിന്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നീക്കം നടത്തുന്നത്. അതിനെതിരായി ഉള്ള ഇന്ന് മലപ്പുറത്ത് കാണിച്ച ഈ ശക്തി അത് അതിശക്തിയായി ഇന്ത്യ രാജ്യത്ത് വളർന്നു വരും. ആ നീക്കത്തിന്റെ പിന്നിൽ സമസ്തയോടൊപ്പം ബഹുമാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളോടൊപ്പം ഇതിനുള്ള എല്ലാ ഇവിടുത്തെ ന്യൂനപക്ഷ ശക്തിയോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ നീക്കം പരാജയപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു പരാജയപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.